MLA ഇതുവരെ ഈ പരിസരത്തൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വിളിച്ചപ്പോഴത്തേ ഞങ്ങൾ കടൽ കയറുന്ന കാര്യങ്ങൾ പറഞ്ഞ്, അത് കടലാവുമ്പോൾ കയറും ഇറങ്ങും, അത് പിന്നെ നമ്മ കാലവർഷത്തിലുള്ളതല്ലേ, ഇത് കാലവർഷമല്ലല്ലോ ഇത്.
ഭയങ്കരമായ ദുരിതം.
അതിനകത്ത് പോയ പകുതി ആൾക്കാരും തൂങ്ങി മരിക്കുക, ആത്മഹത്യ ചെയ്യുക, എല്ലാം നശിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ വാടകയ്ക്ക് തൂങ്ങി മരിക്കുക, ആത്മഹത്യ ചെയ്യുകയാണ്. ആ കയറുന്ന കണ്ട
ഇതിപ്പോൾ ഈ സൈഡിലെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ചായക്കട, അതിന് തൊട്ടപ്പുറത്ത് ഒരു അംഗൻവാടി, അതിന് തൊട്ടപ്പുറത്താണ് ക്ലബ്ബ്.
വീട്
അത് അത് കഴിഞ്ഞാൽ ഫുട്ബോൾ ടൂർണമെൻറ്റ്, ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു ഇത്രയും.
പിന്നെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു,
ഏതാണ്ട് ഒരു 100 മീറ്റർ ഒരു മാസത്തിനുള്ളിലാണ് നമുക്ക് ഇങ്ങനെ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായത്. ഇതുവരെയും ഈ അധികാരികളെന്ന് പറഞ്ഞാൽ കളക്ടർ മാത്രമേ നമ്മളിവിടെ തിരിഞ്ഞു നോക്കിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട MP-യും ഇവിടെ സ്ഥലം സന്ദർശിച്ചു. MP-യെ കൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയാനോ ഒക്കാത്ത ഒരു സാഹചര്യമാണിപ്പം. സംസ്ഥാനത്തെ മന്ത്രിമാരോ MLA-യോ ഈ ഭാഗത്ത് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. സ്ഥലം ഇത് വെടിക്കുന്ന്, മുണ്ടയ്ക്കൽ വെടിക്കുന്നെന്ന് പറയുന്ന പ്രദേശമാണിത്.
മുണ്ടക്കൽ
ഈ പ്രദേശത്ത് പാവനാശം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 4 പുലിമുട്ട് ഇട്ടിരിക്കുകയാണ്. അവിടം വരെ ഇട്ട് ഇങ്ങോട്ടിടാത്തതെന്ന് പറഞ്ഞാൽ ബീച്ച് സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളെ ഇവിടെ കിടക്കുന്ന വെടിക്കുന്നി കിടക്കുന്ന പാവങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ. അതുകൊണ്ടാണ് ഇത് ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല ആരും. കളക്ടർ മാത്രം വന്ന് കണ്ട് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൊണ്ട് പോയി 3 മാസത്തിനുള്ളിൽ കല്ലിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയും ആരും ഉദ്യോഗസ്ഥന്മാരോ ഇങ്ങോട്ട് ആരും തിരിഞ്ഞു പോലും പിന്നെ നോക്കിയിട്ടില്ല. ഒരു മാസം ആവുന്നില്ല ഇത്തരം നിരന്തരമായിട്ട്
രണ്ടാഴ്ച കൊണ്ടാണ് നിരന്തരം നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ചയായുള്ളൂ. കണ്ണടച്ച് തുറക്കുന്നതിന് ഒരു രാത്രി കൊണ്ട് കണ്ണടച്ച് തുറക്കാൻ ഇവിടെ ഇത്രയും തീരം പോയതോടെ
ഇത്രയും കയറി ഇപ്പോൾ കുടിവെള്ളം പോലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
4 ദിവസം കൊണ്ട് ഈ ഏരിയ കുടിവെള്ളം. ഇപ്പം അതിന് നിങ്ങളുടെ മേളിൽ നോക്കിയാൽ അറിയാം അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുടിവെള്ളമില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം പോലും നമുക്കിത് കിട്ടുന്നില്ല.
ഞങ്ങൾ ജനിച്ച് വളർന്ന സ്ഥലമാണ് ഇത്.
പിന്നെ സ്ഥലമാണ്. ഞാൻ കടലെന്ന് പറഞ്ഞാൽ അങ്ങ് കിടക്കുകയായിരുന്നു. ഞങ്ങളിവിടെ പന്ത് കളിക്കുന്ന സ്ഥലമായിരുന്നു ഇത്.
ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന കണക്ക്, ഇവിടെ ഈ പ്രദേശത്ത് കിട്ടുന്ന കണക്ക് ഒരു സൗകര്യം നമുക്കില്ല.
അംഗനവാടി ഉണ്ടായിരുന്നു ഇവിടെ തൊട്ടടുത്ത്.
കാരണം വെച്ചാൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ആശുപത്രി കേസ് വന്നാൽ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, ഒരു ഓട്ടോ വിളിച്ചാൽ പെട്ടെന്നുണ്ട്. നമ്മുടെ സൗകര്യമൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. നമുക്ക് ഈ ഏരിയ ഞങ്ങളെ ഈ ഏരിയയിലാണെങ്കിൽ അങ്ങ് ആരും ഇല്ലാത്ത രീതിയിൽ അവഗണിച്ച കിട്ടിയിരിക്കുക.
അവഗണിക്കുന്ന സംവിധാനമാണ് എല്ലാവരും ചെയ്യുന്നത്.
എല്ലാവരും പറയാന്ന് കഴിഞ്ഞാൽ പുറമ്പോക്ക് സ്ഥലമാണ് നമ്മൾ കയ്യേറി താമസിക്കുന്ന പറഞ്ഞാൽ അവർ കയ്യോശരയൊക്കെ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടുക എന്നുള്ളതാണ്.
ഏത് സമയം നമ്മൾ ഒഴിഞ്ഞു പോകണമെന്നുള്ളതാണ്. ഞങ്ങൾ ജനിച്ച് വളർന്ന വേറെ ഒരിക്കലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇപ്പോൾ അവർ പറഞ്ഞ കണക്ക് വെച്ചൊക്കെ 10 ലക്ഷം രൂപയ്ക്കകത്തൊരു സ്ഥലം എടുത്ത് വീട് വെക്കണമെന്ന് വെച്ചാൽ നടക്കൂ?
ഒരിടത്തും നടക്കുന്ന ഈ പോയ ആളുകളെ പാവങ്ങൾ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
എവിടെ നടക്കത്തില്ല. അവർ പറഞ്ഞ ഡിമാൻഡുകളെന്ന് പറഞ്ഞാൽ 400 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വെക്കണമെന്ന് പറഞ്ഞാൽ 3 സെൻറ്റ് വസ്തു വേണം. ഇപ്പോഴത്തെ അതിൻ്റെ അകത്ത് വണ്ടി കയറി പോകുന്ന സ്ഥലം വേണം, വെള്ളക്കെട്ടാലും വാർത്ത വീടായിരിക്കണം. ഇതൊക്കെ പറഞ്ഞാൽ ഇതിനകത്ത് എങ്ങനെ നടക്കുമെന്നുള്ളത് പറഞ്ഞാൽ ഇതിപ്പോൾ ഈ സൈഡിലെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ചായക്കട, അതിന് തൊട്ടപ്പുറത്ത് ഒരു അംഗൻവാടി, അതിന് തൊട്ടപ്പുറത്താണ് ക്ലബ്ബ്.
വീട്
അത് അത് കഴിഞ്ഞാൽ ഫുട്ബോൾ ടൂർണമെൻറ്റ്, ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു ഇത്രയും
പിന്നെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ഏതാണ്ട് ഒരു 100 മീറ്ററിന് അപ്പുറത്താണ് കടൽ നിന്നത്.
ഇത് സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പോൾ അത് ഇങ്ങ് വന്നു. ഈ 100 മീറ്ററിന് അപ്പുറത്താണ് കടൽ നിന്നത്. കടൽ
ആശ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇവിടുന്ന് മാറി 10,000 രൂപ വാടകയ്ക്കാണ് അത് പോയി താമസിക്കുന്നത്. അവര് ജീവന് പേടിയുണ്ടായാണ് അവര് രക്ഷിട്ട കാര്യം. പ്രായപൂർത്തിയായിരിക്കുന്ന ഒരു കുഞ്ഞു മകളുണ്ട്, അതിന് വിവാഹാലോചന വന്നോണ്ടിരിക്കുക. അവര് ജീവൻ സുരക്ഷ തേടണ്ടേ? അതിന് ഈ കടലിനെ പേടിച്ച് അവര് വാടകയ്ക്ക് ഇപ്പൊ പോയി ഈ വീടും കളഞ്ഞിട്ടാണ് അവര് പോയിരിക്കുന്നത്.
അങ്ങനെ എല്ലാവരും സുനാമി ഫ്ലാറ്റ് അയ്യോ ദുരിതം ദുരിതം.
സുനാമി ഫ്ലാറ്റ് കൊള്ളത്തില്ല.
വളരെ ദുരിതം.
അതിനകത്ത് പോയ പകുതി ആൾക്കാരും തൂങ്ങി മരിക്കുക, ആത്മഹത്യ ചെയ്യുക, എല്ലാം നശിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പൊ വാടകയ്ക്ക് തൂങ്ങി മരിക്കുക, ആത്മഹത്യ ചെയ്യുകയാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല.
അതിനെ കൂടെ നമുക്ക് ഈ ഫ്ലാറ്റ് വേണ്ട.
ഞങ്ങൾ
ഇവിടുന്ന് പോയ മിക്കവാറുള്ള ചെറുപ്പക്കാരെല്ലാം ആത്മഹത്യ ചെയ്തിരിക്കുക.
ചെയ്തിരിക്കുകയാണ്. അവിടുത്തെ
നമുക്ക് ദയവേത് ഇവിടെ ഒരു പുലിമുട്ട് ഇട്ടെന്ന് നമ്മളെ ജീവൻ സുരക്ഷ നേടണം.
കള്ളം പറഞ്ഞാൽ ആത്മഹത്യ.
നമ്മളെ നാട്ടുകാരുടെ അഭിപ്രായം നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരു പുലിമുട്ട് ഇട്ടെന്ന് നമ്മളെ നേടണം.
ഞങ്ങൾക്ക് പുലിമുട്ടിട്ട് ഞങ്ങളെ സംരക്ഷിക്കണം.
ഈ പ്രദേശത്തൊരു 4 പുലിമുട്ട് പറഞ്ഞിട്ടുണ്ട്. ആ 4 പുലിമുട്ടുകൾ ഇട്ട് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ഇത്ര പല ട്രിപ്പ് ഇവിടെ കടൽ കയറി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്ര പ്രയാസമോ ദുരിതങ്ങളോ നമ്മൾ അനുഭവിച്ചിട്ടില്ല. അന്ന് കാലവർഷത്തിൽ കടൽ വരും, തിരിച്ചടിച്ച് ഇറങ്ങി പോകുമായിരുന്നു.
അതങ്ങ് പോകും.
ഇതിപ്പോൾ അങ്ങനല്ല, കണ്ണടച്ച് തുറക്കുന്ന ഓരോ രാത്രിയും പല രാത്രിയും ഞങ്ങളിവിടെ ഉറക്കമൊഴിഞ്ഞിരിക്കുക ഈ സംഭവം ശേഷം.
ഉറക്കമില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഉറക്കമില്ല.
ഇപ്പം എന്ത് സംഭവിക്കും, നാളിന് എന്താവുമെന്ന് നമുക്കറിയാൻ വയ്യ.
ഇനി വർഷകാലത്ത് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്.
വേനൽ അന്നേരം ഈ മാസം കൂടെ കഴിഞ്ഞാൽ അടുത്ത വർഷകാലമാണ്. ഇതടിച്ച് കഴിയുമ്പോഴത്തേക്ക് കടലും കായലോട്ട് ഒന്നിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ കായലോട്ട് വലിയ ദൂരമില്ല, 50 മീറ്റർ പോലും ദൂരത്തിലാണ് കിടക്കുന്നത്.
ഇപ്പൊ ഇതുവരേക്കും വന്നില്ല.
ഇതേവരെ അങ്ങനെ സംഭവം കണ്ടില്ല.
കളക്ടർ മാത്രമേ വന്നിട്ടുള്ളൂ ഇവിടെ. കളക്ടർ മാത്രമേ വന്ന് നോക്കിയിട്ടുള്ളൂ.
ഇവിടുന്ന് വിളിച്ചറിയിപ്പിച്ചതിനാൽ പെട്ടെന്ന് അടിയന്തരമായിട്ട് കൂടുതൽ വന്നാൽ കളക്ടർ വന്നായിരുന്നു, വില്ലേജ് ഓഫീസർ വന്നു, തഹസീൽദാർ വന്നായിരുന്നു. 3 മാസം വന്ന് നിൽക്കുന്നില്ലേ എത്രയും
എത്രയും അടിയന്തരമായി എത്രയും പെട്ടെന്ന് കണ്ട കടൽ കയറുന്നു. ആ കയറി കണ്ട, ആ കണ്ടോ,
ഈ മണ്ണിങ്ങനെ വലിച്ചെടുക്കും തോറും ആൾക്കാർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ചെയ്യുന്നത്.
ഈ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ണിങ്ങനെ വലിച്ചെടുക്കും.
ഞങ്ങൾക്ക് സുനാമി ഫ്ലാറ്റ് ഞങ്ങൾക്ക് വേണ്ട. എന്ന് വെച്ചാ സുനാമി ഫ്ലാറ്റിൽ പോയവർ തന്നെ ഇപ്പൊ വാടകയ്ക്ക് ഇവിടെ താമസിക്കുക വന്നു.
ആ വലിയ കടലടിക്കുന്നു, മൊത്തം കടലടിക്കുന്നു.
ഞങ്ങളുടെ ഈ ഏരിയയിൽ വാടകയ്ക്കും താമസിക്കുക. അവിടെ വെള്ളത്തിനായാലും ടോയ്ലറ്റിന്റെ പ്രശ്നമായാലും മാസാമാസം അവിടെ ടോയ്ലറ്റിന് ഇറക്കാൻ വേണ്ടി ഒരു തുക അവർക്ക് വേണമെന്ന് അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സുനാമി ഫ്ലാറ്റ് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ പുലിമുട്ട് ഇട്ട് നിർമ്മിച്ചു തന്നാൽ മതി. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങളിവിടെ ജീവിച്ചോളാം. അല്ല, ഞങ്ങൾ ആരടുത്ത ഒരു ശല്യത്തിന് ഞങ്ങൾ ചെല്ലുന്നില്ല. MLA ഇതുവരെ ഈ പരിസരത്തൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
വന്നിട്ടില്ല ഇതുവരെ.
വിളിച്ചപ്പോഴത്തേ ഞങ്ങൾ കടൽ കയറുന്ന കാര്യങ്ങൾ പറഞ്ഞ്, അത് കടലാവുമ്പോൾ കയറും ഇറങ്ങും, അത് പിന്നെ നമ്മ കാലവർഷത്തിലുള്ളതല്ലേ. ഇത് കാലവർഷം അല്ലല്ലോ, ഇത് വേനൽക്കാലമായിട്ട് തന്നെ ഇത്രയും കടലടിക്കുന്നു. അപ്പൊ കാലവർഷം വരുമ്പോൾ ഞങ്ങൾ ഏത് അവസ്ഥയിലായിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ.
ഇപ്പൊ ഇവിടെയുള്ള നാട്ടുകാർക്ക് ഇങ്ങോട്ട് പോകാൻ പോലും വഴിയില്ലാതെ വന്നേക്കുവാ.
അപ്പൊ ഞങ്ങളെ അങ്ങ് തരം താഴ്ത്തിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഞങ്ങളിപ്പം ഞങ്ങൾ ആരോട് പരാതി പറയും?
600
ഞങ്ങൾ 100-600 കൂടുതൽ കുടുംബങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പാപനാശം വരെ ഉണ്ട്.
ഇവിടുന്ന് അങ്ങേയറ്റം വരെ
അപ്പൊ ഞങ്ങൾ ആരോടായി പരാതി പറയേണ്ടുന്നത്? ഒരു മേലധികാരിമാരും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങളുടെ വോട്ടിന് എല്ലാവരും വരുന്നുണ്ടല്ലോ. എല്ലാ വർഷവും വോട്ടിന് തെരഞ്ഞെടുക്കി എല്ലാവരെയും വന്ന് കാല് തൊഴുത് കൈ തൊഴുത് അമ്മമാരെ ചേച്ചിമാരെ എന്ന് വിളിച്ച് വരുന്നുണ്ടല്ലോ.
എല്ലാ പ്രാവശ്യവും.
ഇങ്ങനൊരു സാഹചര്യം വന്ന് എന്തുകൊണ്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല? അപ്പൊ ഞങ്ങളുടെ വോട്ടിന് മാത്രമുള്ള പ്രാധാന്യം, ഞങ്ങളുടെ ജീവന് പ്രാധാന്യമില്ലേ? ഞങ്ങൾ എങ്ങോട്ട് പോയി? കുഞ്ഞു മക്കളെയും കൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് പോവും? അപ്പുറത്ത് കായല്, ഇപ്പുറത്ത് കടല്, നടുക്ക് കിടക്കുവാ ഞങ്ങള്. എന്തുകൊണ്ട് ഇവര് തിരിഞ്ഞു നോക്കുന്നില്ല? ഇതാണ് ഞങ്ങളുടെ ചോദ്യങ്ങള്.